പച്ചരി കൊണ്ട് ഇതിലും എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ഉണ്ടാവില്ല. ഇത് പഴയ കാലത്ത് ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ മീൻകറി കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം. ഇതിനായിട്ട് ഞാനെടുത്ത പച്ചരി ഒരു മൂന്നാല് മണിക്കൂർ നേരത്തേക്ക് കുതിർക്കാൻ വെച്ചിട്ടേനു. അപ്പം കുതിർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് കഴുകിയിട്ട് എടുത്തതാണിത്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ജീരകം ഇട്ട് കൊടുക്കാം. ഇത് വലിയ ജീരകമാണ്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും ഇതിലേക്ക് ഇടുന്നില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യുക, അരച്ച് വെച്ചത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ഈ പച്ചരി അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വിസിലങ്ങ് മാറ്റിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിവിടെ ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് ചിലപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടൂലായിരിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് പൊരിച്ചു കൊടുക്കാം കേട്ടോ. Thank you.